കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് കരുനാഗപ്പള്ളി താലൂക്ക് association വാർഷിക കൗൺസിൽ യോഗം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി ഭാവന ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് കരുനാഗപ്പള്ളി local അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാർഷിക കൗൺസിൽ യോഗവും വുഡ്വാർഡ് സ്കൗട്ടുകളെ അനുമോദിക്കൽ, വാർഷിക റിപ്പോർട്ട് കണക്ക് എന്നിവയുടെ അവതരണവും നടന്നു. കരുനാഗപ്പള്ളി നഗരസഭ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി ഭാവന ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ഓർഗനൈസേഷന്റെ പ്രാധാന്യത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് ഇന്ന് പലപ്പോഴും കാണാത്ത ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ ഡിസിപ്ലിൻ, അല്ലെ? നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോവാണ്. പക്ഷെ നമ്മളിപ്പോ യൂണിഫോം അണിഞ്ഞിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ യൂണിഫോമിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ചിട്ട, ഒരു അടുക്കും ചിട്ടയും കടന്നു വരുന്നുണ്ട്.
കെഎസ്ബിഎസ്ജി കരുനാഗപ്പള്ളി ലോക്കൽ അസോസിയേഷൻ പ്രസിഡന്റ് കോട്ടയിൽ രാജു അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി ലോക്കൽ അസോസിയേഷൻ സെക്രട്ടറി ശിവ എസ് സ്വാഗതം ആശംസിച്ചു. എഇഒ അജയ്കുമാർ ആർ, കരുനാഗപ്പള്ളി എൽഐയിൽ ഹിമാലയം വുഡ് ബാഡ്ജ് പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ എഡിഒസി സ്കൗട്ട് കമലം എസ്, ഡിഒസി സ്കൗട്ട് ജയകുമാർ ബി, സ്കൗട്ട് മാസ്റ്റർ മഞ്ജു കെ തുടങ്ങിയവർക്ക് ആദരവ് നൽകി. കരുനാഗപ്പള്ളി ലോക്കൽ അസോസിയേഷൻ സെക്രട്ടറി ശിവ എസ് വാർഷിക റിപ്പോർട്ട് അവതരണം നടത്തി. കരുനാഗപ്പള്ളി local association treasurer Seema R, AEO Ajaykumar R, Hitesh R തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.